ആ അപ്പൊ അതിന്റെ സ്ക്രീൻ ഓഫ് ആയതിനുള്ള കപില ഓക്കെ ഉണ്ടായിരുന്നില്ല ഗൈസ്. ഇപ്പൊ നല്ല പേരും.
Hi hello welcome back Shaana's world. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ വീട്ടിലെ മതിൽപ്പണിയും കാര്യങ്ങളും പിന്നെ അതിനിടയിൽ നിങ്ങളോട് ഞാനൊരു സസ്പെൻസ് ഉണ്ട് പറഞ്ഞു, അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴേക്കിനാണ് നമ്മുടെ മതിൽപ്പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇൻഷാ അള്ളാ ഇനി മുറ്റത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആ പറഞ്ഞ ഇതുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഓ സ്കൂളൊക്കെ തുറക്കുകയായില്ലേ. അപ്പൊ ഇനി ഷാന സ്കൂളിലൊക്കെ പോയി തുടങ്ങും. അപ്പൊ അവളുടെ ബാക്ക് ടു സ്കൂൾ വീഡിയോസൊക്കെ ഇൻഷാ അള്ളാ ഇതിൽ ഉൾപ്പെടുത്തണം എന്ന് വിചാരിക്കുന്നു. ഇനി അങ്ങനെ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഡേ ഇൻ my life തുടങ്ങാം. ഒരു ഫോണ് കയ്യിൽ വേണം. വീഡിയോസ് ഒന്നും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കാണുമൊന്നുമില്ല. വെറുതെ ഓരോ നോട്ടിഫിക്കേഷനൊക്കെ എടുത്ത് എന്താ പറയുക, എയ്റോപ്ലെയിൻ മോഡ് ഓൺ ആക്കുക, നമ്മുടെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കുക, ഇതൊക്കെയാണ് മിന്നൂസിന്റെ പരിപാടി കേട്ടോ. ആ അപ്പൊ അതിന്റെ സ്ക്രീൻ ഓഫ് ആയതിനുള്ള കോലാഹലാണ് നിങ്ങൾ ഈ കാണുന്നത്. വാ വെച്ചുതരാ, വാ. എവിടെ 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 എവിടെ? ദാ പിടി, പിടിക്ക്. കണ്ടില്ലേ? അപ്പൊ അതിലിങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ. ആ ആരോടാ ഒച്ചയിടണ? നാട്ടില് മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇപ്പൊ ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പൊ രാവിലെ എന്താ പറയാ മഴ കുറവുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പണി കഴിയുന്നത് വരെ മഴ കുറയണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തീരുമെന്ന് വിചാരിക്കണം. സ്കൂൾ തുറക്കുമ്പോഴേക്കിനും എല്ലാം ഒന്ന് ഫിനിഷ് ആവണം എന്നാണ് ഉള്ളത്. അപ്പോൾ ഇന്നെന്തെങ്കിലും വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ നമുക്ക് മഴ പെയ്യുമ്പോൾ വലിയ വെള്ളത്തിന്റെ സീനൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരുപാട് വെള്ളം വന്നിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളും പിന്നെ അതേപോലെ റോഡ് പോയതും പാലടിഞ്ഞ് വീഴുന്നതും എല്ലാം ന്യൂസിൽ കാണുന്നുണ്ട്. അപ്പൊ അത്രയ്ക്കൊന്നും ബുദ്ധിമുട്ട് നമുക്കില്ല. എന്തായാലും മഴ വേണ്ടാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കുറയട്ടെ. അപ്പം കുറച്ച് പെയ്ത് പിന്നെ കുറച്ച് വെയിലൊക്കെ ആകുമ്പോൾ പിന്നെ ഒരു സമാധാനം ഉണ്ടല്ലോ. അത് കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുമ്പോൾ. ഇതിന്റെ പണി ഏകദേശം ദേ ഇങ്ങനെ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ഏഴ് വരി പൊക്കിയിട്ട് ഇത്രയും ഹൈറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഫ്രണ്ടിന് ഇത്തിരി വെള്ളം വരുന്നൊരു ബുദ്ധിമുട്ട് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു.
അപ്പം അത് മറക്കാനായിട്ട് ഇവിടെ ദാ ഒരു ഒന്നര അടി തറ പൊക്കിയിട്ടാണ് ബാക്കി ഭാഗം മതിൽ ഫില്ലാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഗേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഫില്ലറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു ഗ്യാപ്പ് അടക്കണം നമുക്ക്. ഒരു നാലഞ്ച് ദിവസം ഗേറ്റ് സെറ്റായിരിക്കണം. അപ്പോൾ ഇന്നലെ ആ രണ്ട് ദിവസമായിട്ട് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് അവിടെ കുറച്ചിങ്ങനെ മഴ പെയ്തിട്ടുള്ള വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു പരിഹാരം കാണണം. അങ്ങോട്ട് ബാക്കിലോട്ട് വിട്ടു കൊടുക്കണം. കണ്ടോ, ഈ ഒരു ഭാഗത്തോട്ടായിട്ട് പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് വെള്ളം വിടാൻ. രാവിലെ ചെറുതായിട്ട് മഴയും കാര്യങ്ങളും കുറവ് കണ്ടിട്ട് ഇവര് പണിക്ക് വരും. വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം പണിയെടുക്കുമ്പോഴേക്കിനും വീണ്ടും മഴ തുടങ്ങും. അപ്പൊ ഇതാ ഇവര് രണ്ട് ഭാഗമൊക്കെ എന്താ പറയാ ആ ഒരു ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് അടയ്ക്കുന്നുണ്ട് കേട്ടോ.
ഞങ്ങള് ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇന്ന് സമയമുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞങ്ങള് സ്കൂളത്തെ ബാക്ക് ടു സ്കൂൾ അല്ലേ, നമ്മള് കുറച്ച് ബാഗ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ടൈം കിട്ടുകയാണെങ്കിൽ നമുക്ക് കാണിക്കണ്ടേ? ഓക്കെ, ഞാൻ വീഡിയോയിൽ കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. എന്താ ചെവിയില്
നോക്കട്ടെ.
ഇവിടെ
എന്തെങ്കിലും ഓക്കെ, എന്തെന്താ മദ്രസയിലെ വിശേഷം?
ഹോംവർക്കില്ല.
ഹോംവർക്ക് ഇല്ല? ഖുർആൻ എടുത്തിക്കണോ?
ഞാൻ എന്താ ഹോംവർക്ക് പറഞ്ഞിരുന്നില്ല. അപ്പൊ ഞാന് പോയി ക്ലാസ് വിട്ട സമയത്ത് പോയി ചോദിച്ചു വല്ല ഹോംവർക്ക് ഉണ്ടോന്ന്.
ആ, ഖുർആൻ എടുത്തോ?
അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. ഏ ആ
ഹോംവർക്ക് ഉണ്ടോ ഇല്ലെന്നുള്ളത് എല്ലാവർക്കും ഒരുമിച്ചല്ലേ തരിക. ഖുർആൻ എടുത്തുക്കണോ? അപ്പൊ അത് മാത്രം മതി. നാളെ എന്താഴ്ചയാണ്?
വെള്ളിയാഴ്ച.
ഫ്രൈഡേ. ഓക്കെ, മദ്രസ ഇല്ല അല്ലേ?
ദിവസം എടുത്തിട്ടില്ല, താരീഖ് മാത്രം.
ചായ കുടിക്കാം. ഇതുവരെ വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല ഗേസ്. ഇപ്പൊ നല്ല പെരുമഴയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല മഴ. ഒന്ന് കുറച്ച് ഭാഗമൊക്കെ മതില് പോയിന്റ് അടക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പൊ നോക്കുമ്പോ നല്ല മഴ കുറയുന്നു വിചാരിച്ചു.
താത്താനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടോ? ഏ
താത്ത ചായ കുടിക്കണ അവിടെ നിന്ന് ഓടി വന്നിക്കാണ്. താത്താന്റെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്ത് താഴെ ഇട്ടു അല്ലേ? ഉം ഇതാ ചായ വലിച്ചിട്ട് പോണു.
ഇത് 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 ഇത്
ദേ പോണു, ദേ പോണു, ചാർജർ വലിച്ചിട്ട് പോണു. ഇതൊക്കെ വലിച്ചു വാരി താഴെ ഇട്ടു അല്ലേ? എന്താ ചെയ്യണ്ട നമുക്ക് മിന്നൂസിനെ? ഞാ ദാ ചാർജർ അടുത്ത് വെച്ചാ. എന്താ മിന്നൂസേ?
ഞാ താത്താനെ ഇരുത്തണില്ല അല്ലേ? ഞാ ദേ അവിടെ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്ക്. അതാ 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 വീഴും. ദേ ഓടി.
രാവിലെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ അതിന് ശേഷം ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. ചിലപ്പോ അവർ പറയുന്നത് ഉച്ച വരെ നിക്കാന്നാണ്. മഴ നോക്കിയിട്ട് ഇടവപ്പാതിയൊക്കെ ആയില്ലേ, അപ്പൊ എന്തായാലും ഈ ഒരു മാസം മുപ്പത് വരെ മഴ ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തോ അറിയില്ല. ഇപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ വെയിൽ കാണുമ്പോ ഒരു സമാധാനമൊക്കെ ഉണ്ട്. അവർ പോയി കഴിഞ്ഞ് പിന്നെ വെയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ പിന്നെയും ഡിലേ ആവൂലേ. ഇപ്പൊ ഒരു മാക്സിമം ഉച്ചവരെ നോക്കുന്നുണ്ട് കേട്ടോ. മിന്നൂസ് ഉറങ്ങിയിട്ടുണ്ട്, ഷാനതാ കുളിക്കാൻ കേറി. പിന്നെ ഇപ്പൊ ദാ അന്ന് പരിപ്പ് കറിയും നല്ല മാന്തള് ഉണക്കമീനുമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. അപ്പം പതിനൊന്ന് മണിയായിട്ടുണ്ട് ഏകദേശം ആയി. ഇപ്പൊ അതൊക്കെ വേഗം റെഡിയാക്കട്ടെ. എന്നിട്ട് കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ട്. പിന്നെ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞല്ലോ ഷാനിന്റെ ബാക്ക് ടു സ്കൂളിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താന്ന് വിചാരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ.
ഇതാ ഇതിന്റെ ഉള്ളിൽ ഇല്ല.
ഷാനാന്റെ ക്രീമൊക്കെ കഴിഞ്ഞ് ഐഡിയ പരമായിട്ട് എടുക്കുകയാണല്ലേ? ഇതെന്റെ ഐഡിയ ആണല്ലോ അല്ലേ? നീ എങ്ങനെ അതിൽക്ക് അടച്ചു വെക്കണ്ടേ? ആ നീ കട്ട് ചെയ്തതിന്റെ ഇതിലും ഉണ്ടാവും കേട്ടോ. നല്ല തല തോർത്തിയോ? ഏ തോർത്തിയോ തല നല്ല? ആ കട്ട് ചെയ്ത് വെച്ച പീസ് ഇല്ലേ അവിടെ, അതിലും ഉണ്ടാവുവേ. ഇപ്പൊ എത്രയായി? പതിനൊന്നേ ഇരുപത്തി എട്ട്. ഇതെന്താ ഡാർക്ക് ഫാന്റസിക്ക് അവിടെ ഇരിക്കുന്നു മേക്കപ്പിലാ?
അപ്പൊ ഒന്നും പറയാനില്ല, നമ്മുടെ പണി ഏകദേശം ഉച്ച വരെ ഒന്ന് നടന്നിട്ടുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഇനിയിപ്പോ എന്തായാലും നല്ല മഴ ഉണ്ടാവും, ഇടവപ്പാതിയൊക്കെ അല്ലേ. അപ്പൊ പണിക്കാര് ഉച്ചയ്ക്ക് ഉച്ചവരെ നിന്നു, ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അവർ പോയിട്ടേ കഴിക്കുന്നുള്ളൂ പറഞ്ഞു. അപ്പൊ ഉച്ചവരെ പണി നടന്നിട്ടുള്ളൂ. ഇനിയൊരു രണ്ട് ദിവസം ശരിക്കും ഫുള്ളായി നിന്നാ തീരാവുന്ന പണികളും കാര്യങ്ങളും ഉള്ളൂ. എന്ത് ചെയ്യാനും നമ്മളെ മഴ അങ്ങോട്ട് അനുവദിക്കുന്നില്ല. പിന്നെ എന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ, ഒരു മണിയായിട്ട്. അപ്പൊ അതാ നല്ല കുമ്പളങ്ങ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ള തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള പരിപ്പ് കറിയും പിന്നെ ദാ മാന്തള് ഉണക്കമീനുമാണ് കേട്ടോ അപ്പൊ ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യല്. അപ്പൊ ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ പണിക്കാരന്ന് ഉച്ച വരെയാണ് കേട്ടോ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാ ഇപ്പൊ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞ ഇതാണ്. നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. മുറ്റത്ത് വേറെ പണിയും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ മഴ നമ്മളെ ചതിച്ചു. അപ്പൊ അതുകൊണ്ട് ഉച്ച വരെ അവർ പണിയെടുത്തുള്ളൂ. ഗേറ്റിന്റെ ഫില്ലറും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗേറ്റ് അഴിക്കാൻ പാകത്തിനാവും. പിന്നെ ഈ ഒരു ഭാഗത ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അത് ഒരു രണ്ട് വരി വെച്ച് പൊക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മുടെ ബാക്ക് ടു സ്കൂൾ വീഡിയോ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കിടന്നുറങ്ങി, പിന്നെ ഒരു ഉഷാറില്ല. പിന്നെ നമ്മുടെ മുറ്റത്തുള്ള പണിയും കാര്യങ്ങളും ഉച്ച വരെയാണ് നടന്നിട്ടുള്ളൂ കേട്ടോ. മഴ കാരണം ഒരു ഉച്ച വരെ എടുത്തോളൂ. മഴ ഇങ്ങനെ നിൽക്കുന്ന കാരണം തന്നെ നമുക്ക് ഗേറ്റിന്റെ പണിയും അതേപോലെ മതിൽ പണിയൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ വെറുതെ അവർ വന്നിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, പണ്ടൊരു ഉച്ച വരെ നിന്നുള്ളത് കഴിഞ്ഞവർ പോയി. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് രണ്ടാളും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും സ്കൂൾ തുറക്കുന്നതിനുള്ളിൽ ഒരു വീഡിയോയിൽ നമ്മുടെ ബാക്ക് ടു സ്കൂൾ വീഡിയോ ചെയ്യാം കേട്ടോ. ഇപ്പൊ ഷാനയും അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിലാണ്, കാണിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു അന്ന്. ഇപ്പം എന്തായാലും ഇനി അഞ്ചു മണി ആവാനായി ഏകദേശം. അപ്പോൾ ഓക്കെ, നമ്മുടെ പണി വർക്കും കാര്യങ്ങളും പിന്നെ ലോങ് വീഡിയോ ഇടാത്തതിൻ്റെ റീസണൊക്കെ കൂടിയിട്ടാണ് ഞാനിതിൽ പറഞ്ഞിട്ടുള്ളത്. ആ പണിയും കാര്യങ്ങളും വന്നുകൊണ്ടാണ് നമ്മുടെ ലോങ് വീഡിയോ ഒക്കെ ഡിലേ ആയിട്ടുള്ളത്. അല്ല അതേപോലെ തന്നെ ഷോർട്സ് ഒരു ദിവസമൊക്കെ ഞാനൊരു മൂന്നും നാലും ഷോർട്സ് ഒക്കെ ഇട ഇടുന്നതാണ്. പക്ഷെ അതും അങ്ങനെ ഡിലേ വരുന്നുണ്ട്. അപ്പോൾ വീട്ടിലെ ഈ ഒരു തിരക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.